റെയിൽ, വാട്ടർ മെട്രോ എന്നിവ പ്രാവർത്തികമാക്കിയ സംസ്ഥാന സർക്കാരിന്റെ ചിറകിലേറി കൊച്ചി കുതിക്കുമ്പോൾ കൊച്ചി രാജ്യാന്തര വിമാനത്താവളവും വളർച്ചയുടെ നേട്ടത്തിലാണ്. ഇരുന്നൂറ് കോടിയുടെ I T പദ്ധതിക്ക് സിയാലിൽ ഇതിനോടകം തുടക്കം കുറിച്ചു കഴിഞ്ഞു. ലാഭം സ്വകാര്യവൽക്കരിക്കുകയല്ല, സാമൂഹ്യവൽക്കരിക്കുകയാണ് സിയാൽ പിന്തുടരുന്ന നയമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു വെക്കുകയും ചെയ്തു. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ഡിജിറ്റലൈസ് ചെയ്യുന്ന CIAL two പോയിന്റ് സീറോ പദ്ധതിയാണ് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ രാജ്യത്ത് മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് കോടി പേർ വിമാനയാത്ര ചെയ്തു. ഇതിൽ ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് കോടി പേർ ആഭ്യന്തര യാത്രക്കാരാണ്. ഇരുപത്തിയൊന്ന് ശതമാനമാണ് ഇക്കാര്യത്തിൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് വർധനവ് രേഖപ്പെടുത്തിയിട്ടുമുള്ളത്. ആഭ്യന്തര യാത്രക്കാരുടെ എണ്ണത്തിൽ ലോകത്തിൽ മൂന്നാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. രണ്ടായിരത്തി നാൽപ്പതാകുമ്പോൾ ഇന്ത്യയിൽ പ്രതിവർഷം നൂറ് കോടി വിമാനയാത്രക്കാരുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. വിമാനയാത്രക്കാരുടെ സുരക്ഷയും വിമാനത്താവളങ്ങളുടെ ആസ്തിയും ഏറ്റവും പ്രാധാന്യത്തോടെ സംരക്ഷിക്കേണ്ട ഘട്ടമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുകയും ചെയ്തു. കൊച്ചി വിമാനത്താവളത്തിന്റെ കാര്യമേറ്റെടുത്താൽ പ്രതിദിനം അൻപതിനായിരത്തോളം പേർ അധിക യാത്രക്കാരുണ്ട്. ഒരു ലക്ഷത്തോളം പേർ ഓരോ ദിവസവും യാത്ര അനുബന്ധ ആവശ്യങ്ങൾക്കായി ഇവിടെ എത്തുകയും ചെയ്യുന്നു. നാനൂറിലധികം സർക്കാർ, സർക്കാർ ഇതര ഏജൻസികളും മുപ്പത് എയർലൈനുകളും ഹോട്ടലുകളും ഉൾപ്പെടെ ഇരുന്നൂറോളം കൊമേഴ്സ്യൽ സ്ഥാപനങ്ങളും പന്ത്രണ്ടായിരം ജീവനക്കാരും ഈ വിമാനത്താവളത്തിൽ പ്രവർത്തിച്ചു വരികയും ചെയ്യുന്നു. ഇത്രയും വിപുലവും സങ്കീർണവുമായ വിമാനത്താവളത്തിന്റെ ഡിജിറ്റൽ ആസ്തികളുടെ സുരക്ഷ ഏറെ പ്രാധാന്യമുള്ള കാര്യമാണ്. കൃത്രിമ ബുദ്ധി, ഓട്ടോമേഷൻ, പഴുതടച്ച സൈബർ സുരക്ഷ എന്നിവയിലൂന്നിയ വിവിധ പദ്ധതികളാണ് CIAL ടു പോയിന്റ് സീറോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സൈബർ സ്പേസിലെ പുതിയ വെല്ലുവിളികൾ നേരിടുക, യാത്ര കൂടുതൽ സുഗമമാക്കുക എന്നീ ഉദ്ദേശത്തോടെ ഇരുന്നൂറ് കോടി രൂപ മുതൽ മുടക്കിലാണ് ഈ പദ്ധതി പ്രാവർത്തികമാക്കിയിട്ടുള്ളത്. പദ്ധതി ഉദ്ഘാടനം ചെയ്യുമ്പോൾ തന്നെ ഫുൾ ബോഡി സ്കാനറുകൾ പ്രവർത്തിച്ചു തുടങ്ങുന്നതോടെ മെറ്റൽ ഡിറ്റക്ടർ കൊണ്ട് യാത്രക്കാരുടെ ശരീരം സ്പർശിച്ചുകൊണ്ടുള്ള സുരക്ഷാ പരിശോധന ഒഴിവാക്കാനാകും. ഓട്ടോമാറ്റിക് ട്രേ റിട്രീവൽ സിസ്റ്റം നിലവിൽ വരുന്നതോടെ ക്യാബിൻ ബാഗേജുകളുടെ സുരക്ഷാ പരിശോധനയും വേഗത്തിലാകും. വിമാനത്താവളത്തിന്റെയും പരിസര പ്രദേശത്തിന്റെയും സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായി നാലായിരം എ ഐ അധിഷ്ഠിത നിരീക്ഷണ ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. കൊച്ചി വിമാനത്താവളത്തിൽ നിലവിലുള്ള ബോംബ് നിർവീര്യ സംവിധാനവും CIAL ടു പോയിന്റ് സീറോയിലൂടെ നവീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സംരംഭങ്ങൾക്ക് പുറമെ കഴിഞ്ഞ വർഷം ഉദ്ഘാടനം ചെയ്യപ്പെട്ട ബൃഹത് പദ്ധതികളെല്ലാം അതിവേഗം പുരോഗമിക്കുകയുമാണ്. എഴുന്നൂറ് കോടിയോളം രൂപ ചെലവിട്ട് നടപ്പിലാക്കുന്ന അന്താരാഷ്ട്ര ടെർമിനൽ വികസനത്തിന്റെ ഭാഗമായ ഏപ്രൺ നിർമ്മാണവും അന്തിമഘട്ടത്തിലാണ്. ടെർമിനൽ ത്രീക്ക് മുന്നിലായി പണികഴിപ്പിക്കുന്ന കൊമേഴ്സ്യൽ സോണിന്റെ പ്രവർത്തനവും മികച്ച രീതിയിൽ പുരോഗമിക്കുന്നു. ഈ വികസന പ്രവർത്തനങ്ങളിലൂടെ ഇരുപത്തിയൊൻപതിനായിരം തൊഴിലവസരങ്ങൾ കൂടിയാണ് കേരളത്തിൽ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നത്. നിക്ഷേപകർക്കും നാട്ടുകാർക്കും തൊഴിലാളികൾക്കും പരമാവധി ആനുകൂല്യങ്ങൾ നൽകാനും സിയാൽ ശ്രമിച്ചു വരികയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം ലാഭവിഹിതം നിക്ഷേപകർക്ക് നൽകി വരികയും ചെയ്തിട്ടുണ്ട്. കാർഗോ കയറ്റിയിറക്ക് കരാർ തൊഴിലാളികൾക്കായി അടുത്തിടെ ആരംഭിച്ച സൊസൈറ്റിയും നല്ല നിലയിൽ പുരോഗമിച്ചു വരുന്നുണ്ട്. എന്തായാലും സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന വയനാട് മാതൃകാ ടൗൺഷിപ്പ് നിർമ്മാണത്തിലും സിയാലിന്റെ മേൽനോട്ടം ശ്രദ്ധേയമായ പങ്ക് വഹിച്ചു കഴിഞ്ഞു. ടൗൺഷിപ്പിലെ നാനൂറ് വീടുകളിൽ സൗരോർജ്ജ പാനലുകൾ ഘടിപ്പിക്കുന്ന പദ്ധതി സിയാൽ സ്വന്തം നിലയ്ക്കാണ് ഇപ്പോൾ നിർവഹിച്ചു വരുന്നത്.